ഗൈസ്, ഒരു കുളി, ഒരു വെറൈറ്റി കുളിക്ക് നമ്മൾ പോവുകയാണ്. എടാ വാ, ഒരു വെറൈറ്റി കുളിക്ക് പോവുകയാണ്.
കുളിക്കാൻ പോകുന്നു. ഒരാൾ കപ്പ് വെച്ച് കുളിക്കാൻ പോകുന്നു, നമ്മ ചാടി കളിക്കാൻ പോകുന്നു.
ആ കണ്ടില്ല, ഇത് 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 നോക്കിയേ.
എടോ എടോ, ഇതാണോ
ആ
ആ വെള്ളത്തിലേക്ക് ചാടുന്നത്? ന്യൂടാ ചട്ടി ചട്ടി.
ദേ, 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 ദേ. ആക്രാന്തം കാണിക്കില്ല, ഞാൻ നിങ്ങൾ വരും.
എടാ, ഇത് എങ്ങനെ ഇറങ്ങിയടാ? എടാ, ഇവിടെ മതിയടാ. എടാ, കപ്പം വെച്ചൊന്നും കുളിക്കരുതട്ടാ, നാണക്കേടാ.
എന്റെ പൊന്നെ,
എടാ, ഇത് സീനാവും, ഞാൻ വീഴും.
ഞാൻ പറഞ്ഞില്ല വെറൈറ്റി വെറൈറ്റി കുളി.
എന്തത്? നീ എങ്ങനെയാ?
ഒരു വെറൈറ്റി കുളിക്ക് ഇത്രയും ഇത് കൊടുക്കേണ്ടി വരുമോ? കമോൺ ഷെമിൻ, കമോൺ. അയ്യോ, മെഴുകി മെഴുകി വാ ഇങ്ങട്. എന്റെ പൊന്നടാവേ, സെറ്റ് സെറ്റ് സെറ്റ്. എടാ മീനൊക്കെ കാണാം.
ഇതിനകത്ത് മീനുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ വെറൈറ്റി കുളി. യെസ്.
അല്ലില്ല, അവിടെ ചോ, ഞാൻ ഒന്ന് നീന്താൻ നേരത്തോടോ. സാറേ, വീഡിയോ എടുക്കണോട്ടാ.
എന്റെ പൊന്നെ, എടാ നിക്ക്, നീ ഇറങ്ങല്ലേ?
എനിക്ക് എന്നെ ചാടറ എടുത്താ മതി, ഇപ്പൊ എടുക്കല്ലേ കേട്ടാ, എടുക്കല്ലേ. ആഴമുണ്ടല്ലോടോ, എന്റെ തലക്ക് മേലെ വരുമോ?
ആ അതാ ഞാൻ പറഞ്ഞ ആഴം. ഇല്ല ഇല്ല, തലയ്ക്കും വെള്ളമൊന്നും വരത്തില്ല. വരണ്ടട്ടാ. അവിടെ വരാ, അത്ര മതി. അവിടെ വന്നപ്പോ തന്നെ ആഴമായി.
ഇതെന്ത്?
തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ?
അടിയിൽ കൂടി ഇങ്ങനെ നോക്കാൻ വേണ്ടത്. ഇങ്ങോട്ട് നോക്കാം.
കല്ലിന്റെ അടുത്തോട്ട് നമുക്ക് ചാടി കേറാം.
ഓ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കണോ? എന്റെ ഷെമിനെ വാ, നാണില്ലേ?
വന്നില്ലെങ്കിൽ ഞാൻ ആക്റ്റീവ് ആണ് തരൂല കേട്ടോ.
കൊറേ കൊമളുണ്ടല്ലോ.
ഗൈസ്, ഇത് വേറെ അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. ഇത് ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇടുക്കി ഡാമിൽ ഷട്ടറൊന്നും ഇല്ലല്ലോ. അപ്പം അവിടെ നിന്ന് 2018-ലൊക്കെ ഇത് കവിഞ്ഞൊഴുകിയായിരുന്നു. അപ്പോൾ അത് കവിഞ്ഞൊഴുകി കഴിഞ്ഞാൽ പോകാൻ വേണ്ടി ഇട്ടേക്കുന്നതാണോ എന്നറിയില്ല. അപ്പം അങ്ങനെ വന്നേക്കുന്ന ചെറിയൊരു തോട് പോലെ നമുക്ക് തോന്നുന്ന സംഭവമാണ്. പക്ഷേ ആഴമുണ്ട്. നമ്മൾ നോർമലി ഒരു കുളത്തിനൊക്കെ അത്രയേക്കാൾ അതിൽ കൂടുതൽ ആഴമുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ ആയതുകൊണ്ട് നമുക്ക് ആഴമില്ലാത്തപോലെ തോന്നും. പക്ഷേ അങ്ങോട്ടൊക്കെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ആഴമുള്ള സ്ഥലമുണ്ട്. ഞങ്ങൾ പേടിച്ചിട്ട് ഏറ്റവും ആഴം കുറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കുളിച്ചത്.